രേവതി സ്വന്തം പൈസയില് സച്ചിക്ക് അങ്ങനെ ഒരു കാറ് വാങ്ങി കൊടുക്കുകയാണ്. സച്ചിയേട്ടന് കാർ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? നല്ല കാറല്ലേ? സെക്കൻഡ് ഹാൻഡ് കാറാണെന്ന് പറയില്ല അല്ലേ? പുതിയ കാറ് പോലെ തന്നെയുണ്ട്. ആ അതെ രേവതി, നല്ല കാറാ. അല്ല, ഇന്നെന്താ സച്ചിയേട്ടനൊന്നും മിണ്ടാതിരിക്കുന്നത്? അല്ലെങ്കിൽ സംസാരിച്ചോണ്ടേ ഇരിക്കുന്ന ആളല്ലേ, ഇന്നെന്താ മിണ്ടാതിരിക്കുന്നേ? എന്തു പറ്റി? സച്ചിയേട്ടന് കാർ ഇഷ്ടായില്ലേ? അതെന്ത് ചോദ്യാ, എൻ്റെ ഭാര്യ എനിക്ക് വാങ്ങി തന്നതല്ലേ, എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കോ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ പറയാറില്ലേ, സന്തോഷം വരുമ്പോ സംസാരിക്കാൻ അങ്ങ് കിട്ടില്ലേ എന്ന്. അതേ അവസ്ഥയിലാ ഞാനിപ്പോ. സന്തോഷം കാരണം എനിക്കൊന്നും അങ്ങ് സംസാരിക്കാൻ കിട്ടുന്നില്ല. നീ എനിക്കിതുപോലൊരു കാറ് വാങ്ങിത്തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നീ എന്തിനാ രേവതി ആ മുഴുവൻ പൈസ എടുത്തിട്ട് എനിക്കായിട്ട് ഈ കാറ് വാങ്ങി തന്നേ? നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കായിരുന്നില്ലേ? സച്ചേട്ടന് ഈ ഒരു കാറ് വാങ്ങി തന്നേല് ഞാൻ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടെന്നറിയോ? മാത്രല്ല, സച്ചേട്ടൻ എന്തെങ്കിലും വാങ്ങിയാ അത് എനിക്ക് വാങ്ങിയ പോലെ തന്നെയല്ലേ. ഇതിപ്പോ വലിയ സന്തോഷാണല്ലോ. സച്ചേട്ടൻ പണ്ട് ഓടിച്ചത് പുതിയ വണ്ടിയായിരുന്നു, ഇതിപ്പോ പഴയ വണ്ടിയല്ലേ. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെങ്കിലും എൻ്റെ ഭാര്യ എനിക്ക് വാങ്ങി തന്ന വണ്ടിയല്ലേ. ഇതെനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. എന്നാലും ആ ഓട്ടോയെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതെന്താ? അല്ല, ഓട്ടോയാവുമ്പോ നമുക്കിങ്ങനെ അടുത്തിരിക്കാമല്ലോ, മുൻപിലിരിക്കുകയാണെങ്കിൽ. ഇതിപ്പോ കുറച്ച് ഡിസ്റ്റൻസ് ഇല്ലേ, അത് കാരണം ഒരു സങ്കടം. ഓഹോ അങ്ങനെ, എന്നാ ഞാൻ സച്ചേട്ടൻ മടി കയറിയിരുന്നാലോ? വാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് രേവതി ഇരുത്താൻ നിൽക്കാണ്. ഈ സച്ചേട്ടൻ്റെ ഒരു കാര്യം എന്തൊക്കെ കാണിക്കുന്നേ, നേരെ നോക്കി വണ്ടി ഓടിക്കേ, ഇങ്ങോട്ട് നോക്കി വണ്ടി ഓടിക്കല്ലേ. അല്ല രേവതി, നീ എനിക്ക് ഇങ്ങനൊരു സമ്മാനം തന്ന സ്ഥിതിക്ക് ഞാൻ എന്തെങ്കിലും നിനക്ക് തരണ്ടേ? ഷോ, ഈ സച്ചേട്ടൻ്റെ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അയ്യേ അതല്ല, ഞാൻ എന്തെങ്കിലും ചെറുതായിട്ടൊരു ഗിഫ്റ്റ് നിനക്ക് വാങ്ങി തരണ്ടേ എന്ന് ചോദിച്ചതാ. അങ്ങനെ രേവതി ആകെ ചമ്മിയിരിക്കുകയായിരിക്കും. അങ്ങനെ സച്ചി ഒരു പൂക്കടയില് വണ്ടി നിർത്തുന്നുണ്ട്. ഒരുപാട് മുല്ലപ്പൂ വാങ്ങിക്കുന്നുണ്ട്. എന്തിനാ സച്ചിയേട്ടാ ഇത്ര തോനെ മുല്ലപ്പൂ? അതൊക്കെ ഉണ്ട്, നീ എനിക്ക് വാങ്ങിത്തന്ന ഗിഫ്റ്റിനോളം ഒക്കില്ലെങ്കിലും എന്നെ കൊണ്ട് സാധിക്കുന്നത് ഇപ്പൊ ഈ മുല്ലപ്പൂവാ. നിനക്ക് ഇഷ്ടാവൂല്ലെന്നൊന്നും അറിയില്ല, ഈ പൂ ഞാൻ നിന്റെ തലയിൽ വെച്ച് തരാം. അതെന്താ സച്ചിയേട്ടാ ഇഷ്ടാവാതിരിക്കാന്? ഇത് ഞങ്ങളുടെ തൊഴിലല്ലേ, ഈ പൂക്കൾ വെച്ചിട്ടല്ലേ ഞങ്ങൾ ജീവിക്കുന്നത്, അതുകൊണ്ട് ഇത് ഇഷ്ടമല്ലാന്ന് പറയാൻ പറ്റുമോ? അതെ, ഈ പൂ വിറ്റ് നീ എനിക്ക് കാറ് വാങ്ങിത്തന്നു. കാറ് വാങ്ങിയപ്പോ ഞാനിതാ വീണ്ടും പൂ വാങ്ങിയിരിക്കുന്നു. ഈ ഭൂമി ഉരുണ്ടതാന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ രേവതി. അങ്ങനെ രേവതിയുടെ തലയില് പൂ വെച്ച് കൊടുക്കാണ്. ഇതിപ്പോ ഒരുപാട് പൂക്കളുണ്ടല്ലോ തലയില്, നല്ല കനവുണ്ട്. അവിടെ ഇരിക്കട്ടെ. ഒരുപാട് മുല്ലപ്പൂവിന്റെ ഇടയില് ഒരു റോസാപ്പൂ ഇരിക്കുമ്പോ നല്ല ഭംഗിയല്ലേ, അതുപോലെ നീ ഒരു റോസാപ്പൂവാ. എന്റെ ഭാര്യ എനിക്ക് കാറ് വാങ്ങി തന്ന കാര്യം എല്ലാവരോടും പറയണം. ആരോട് പറയാനാ? നമുക്ക് ആരോടും പറയണ്ട, നേരെ വീട്ടിലോട്ട് പോവാ. അതൊന്നും പറ്റില്ല, എല്ലാവരോടും പറയണം എനിക്ക് കാറ് വാങ്ങി തന്നത്. അങ്ങനെ കാർ ഷെഡിലോട്ടാണ് പോകുന്നത്, ഫ്രണ്ട്സിനൊക്കെ കാറ് കാണിച്ചു കൊടുക്കാനായിട്ട്. നീ എന്താണ് സച്ചി നേരെ ഇങ്ങോട്ട് വന്നത്? ഞാൻ കരുതി നിങ്ങൾ വേറെ എങ്ങോട്ടേലും പോയിട്ടുണ്ടായിരിക്കുമെന്ന്. അത് നിങ്ങളെ കാണിച്ചു തരണ്ടേ, എൻ്റെ ഭാര്യ വാങ്ങി തന്ന കാറാ. അത് ഞങ്ങൾക്കറിയാലോ. നിങ്ങൾക്കറിയാന്നോ? ആ ഞങ്ങൾക്കറിയാം. അപ്പൊ എല്ലാവരും കൂടെ അറിഞ്ഞിട്ടാണല്ലേ. എന്തായാലും പുതിയ കാറല്ലേ, ഒരു പേരെഴുതാന്ന് കരുതി. പേരെഴുതേ? നിനക്കതൊന്നും ഇഷ്ടമില്ലാത്താണല്ലോ വണ്ടിയുടെ മുകളിൽ പേരെഴുതുന്നൊന്നും.
അത് അപ്പോഴല്ലേ, ഇതിപ്പോ എനിക്ക് രേവതി വാങ്ങി തന്നതല്ലേ, അതുകൊണ്ട് രേവതിയുടെ പേര് തന്നെ വണ്ടിയിൽ എഴുതണം. വേണ്ട സച്ചിയേട്ടാ, എൻ്റെ പേരൊന്നും എഴുതണ്ട, അതൊന്നും പറ്റില്ല, നിന്റെ പേരെന്നെ എഴുതണം. സച്ചിയേട്ടൻ്റെ പേര് എഴുതിയാൽ മതി, എൻ്റെ പേരെന്തിനാ എഴുതുന്നേ? സച്ചിയേട്ടൻ്റെ പേര് ബാക്കിൽ എഴുതിയാൽ മതി. അത് പറ്റില്ല, രേവതിയുടെ പേര് തന്നെ ബാക്കിൽ എഴുതാ. വേണ്ട സച്ചിയേട്ടാ, എന്നാ നിങ്ങളെ രണ്ടുപേരുടെയും പേര് ബാക്കിലങ്ങ് എഴുതിക്കോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിൽ വണ്ടി വരുന്ന ഒന്നും കാണില്ല, രേവതിയുടെ പേര് മാത്രം എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ പേര് എഴുതിയാൽ മതിയെന്ന്. എന്നാ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ രണ്ടുപേരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരം വെച്ച് എഴുതാം. അതാവുമ്പോൾ കുറച്ച് സ്ഥലത്തിൽ കുറച്ച് വലുപ്പത്തിൽ എഴുതാലോ. ആ, അത് നല്ല ഐഡിയ, അപ്പം എനിക്ക് ഓക്കെയാണെന്ന് രേവതി പറയാണ്. അങ്ങനെ സച്ചിയിലെ എസും രേവതിയിലെ ആറും വണ്ടിയുടെ ബാക്കിൽ എഴുതുന്നുണ്ട്. എന്നാ ശരി, ഞങ്ങൾ പോട്ടെ, അച്ഛനോട് കാര്യങ്ങൾ പറയണം. അങ്ങനെ സച്ചി അവിടെ നിന്ന് വീട്ടിലോട്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അച്ഛൻ സുധിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ കുറേ ദിവസമായില്ലേ നീ ജോലിക്കൊന്നും പോവാതെ നടക്കുന്നു, എന്തെങ്കിലും ഒരു ജോലി നോക്കിക്കൂടെ? അത് പിന്നെ അച്ഛാ ഞാൻ നോക്കുന്നുണ്ട്, ഒരെണ്ണം ശരിയായിട്ടുണ്ട്. ഓ, കാനഡയിൽ പോണ കാര്യമായിരിക്കും. അതെ അച്ഛാ, പൈസ കൊടുത്താ വേഗം തന്നെ പോവാൻ പറ്റും. നീ ഇവിടെ നാട്ടിൽ തന്നെ ഒരാഴ്ചയിൽ കൂടുതൽ ഒരു ജോലിയിലും സ്ഥിരമായിട്ട് പോവില്ല. അങ്ങനത്തെ ആളാ ആളാണോ നാട് വിട്ടു പോകുന്നത്? സച്ചി തന്നെ നോക്ക്, അവന് കാറില്ല. കാറില്ലാത്തതുകൊണ്ട് അവൻ വെറുതെ വീട്ടിലിരിക്കുകയാണോ? അവൻ ഓട്ടോ ഓടാൻ പോകുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോക്കൂടെ? അവന്റെ കാര്യം പോലെയാണോ അച്ഛാ എൻ്റേത്? ഞാൻ നല്ല പോലെ പഠിച്ച് എനിക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളതാ, എനിക്ക് അങ്ങനെ ഇങ്ങനെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അതൊന്നും നോക്കിയിട്ട് ഇന്നത്തെ കാലത്ത് കാര്യമില്ല. എന്തെങ്കിലും ജോലിക്ക് പോവാ, വെറുതെ വീട്ടിലിരിക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ പറ്റുന്ന ജോലിക്ക് പോകുന്നത്. അവൻ എന്നും ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. നീയോ, നീ ഇവിടെ വെറുതെ ഇരിക്കുന്നു. സച്ചി ഓട്ടോ ഓടിക്കുന്നുണ്ടെങ്കിലും പിന്നീട് അവന് പൈസ ഉണ്ടാകുമ്പോൾ കാറ് വാങ്ങിക്കും. അങ്ങനെ തന്നെയല്ലേ ഉയരങ്ങളിലേക്ക് എത്തുക. അങ്ങനെ പതിയെ പതിയെ പോവാനൊന്നും പറ്റില്ല അച്ഛാ, ഒറ്റയടിക്ക് പൈസ ഉണ്ടാക്കിയിട്ട് നല്ല നിലയിലെത്തണം. അങ്ങനെ ചന്ദ്ര വരുന്നുണ്ട്. നിങ്ങൾ എന്തിനാ അവൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? അവന് നല്ലൊരു ജോലി കിട്ടും, നിങ്ങളുടെ മോനല്ലേ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ? നീ ആമയുടെ മൊയിലിൻ്റെയും കഥ കേട്ടിട്ടില്ലേ? ആമ പതിയെ പതിയെ മുന്നോട്ട് പോയി ജയിക്കും. അതുപോലെ തന്നെയാണ് സച്ചിയുടെ കാര്യം. നീയും അതുപോലെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോ, വെറുതെ ഇരിക്കാതെ. അവന് പറ്റിയ ജോലിക്ക് അവൻ പൊക്കോളും. നിങ്ങളിങ്ങനെ വെറുതെ അവനെ പറഞ്ഞ് വിഷമിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, വെറുതെ നടക്കുന്ന കാണുമ്പോൾ എനിക്കും വിഷമമുണ്ട്. വേഗം നീ എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കാൻ നോക്ക്. അങ്ങനെ ശ്രുതി വരുന്നുണ്ട് ആന്റിയെ സോപ്പിടാനായിട്ട്. ചന്ദ്ര ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതല്ലേ, അതുകൊണ്ട് പിണക്കം മാറ്റാനായിട്ട് ഒരു ഗിഫ്റ്റായിട്ടാണ് നമ്മുടെ ശ്രുതി വരുന്നത്. എന്താ ശ്രുതി കവറിലെ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ദേഷ്യമൊട്ടും മാറിയിട്ടില്ല. എന്താ ശ്രുതി കവറില്? അത് പിന്നെ ആന്റിക്കുള്ളൊരു സമ്മാനാ. എന്ത് സമ്മാനം? അതൊരു സാരിയാ. സാരിയോ? ആ സാരി ആന്റിക്കുള്ളതാ. ആന്റി ഇതാ സാരി എന്ന് പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ ഇഷ്ടമൊന്നുമില്ലാതെ തന്നെ സാരി വാങ്ങിക്കുന്നുണ്ട്. എന്തിനാ ഇപ്പൊ സാരി വാങ്ങിച്ചതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോ പറയുന്നുണ്ട്, ഞാൻ വാങ്ങിച്ചതല്ല, അത് അച്ഛൻ മലേഷ്യന്ന് കൊടുത്തയച്ചതാ. മലേഷ്യന്ന് കൊടുത്തയച്ചതോ? അപ്പൊ ചന്ദ്രയുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ചന്ദ്ര ഭയങ്കര ഹാപ്പിയായി. രവി ചോദിക്കുന്നുണ്ട്, മലേഷ്യന്നൊക്കെ എന്തിനാ ഇങ്ങോട്ട് സാരി കൊടുത്തയക്കുന്നത്? ഇവിടുന്നല്ലേ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നത്? അങ്ങനെയല്ല അങ്കിളെ, അവിടെയും ഉണ്ട് നല്ല നല്ല സാരികളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങള്.
അങ്ങനെ അച്ഛൻ പറഞ്ഞ് ആന്റിക്ക് വാങ്ങിച്ച സാരിയാണ്. ഞാൻ പറഞ്ഞിരുന്നു ആന്റിക്ക് ഈ കളർ ഒരുപാട് ഇഷ്ടമാണെന്ന്. അല്ലെങ്കിലും ഞാൻ ഏത് സാരി എടുത്താലും നല്ല ഭംഗിയല്ലേ. ഞാനെപ്പോഴും നാട്ടിലെ സാരിയല്ലേ വാങ്ങാറ്. ഇപ്പോഴാ എനിക്ക് മലേഷ്യയിൽ നിന്നൊരു സാരി വന്നത്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. എന്നാ രവിക്ക് എന്തൊക്കെയോ ഒരു സംശയമുണ്ട്. അങ്ങനെ പിന്നീട് മോളെ നീ എന്താ ക്ഷീണിച്ചിരിക്കുന്നത്, നിനക്ക് ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തു വരാന്ന് പറഞ്ഞ് ചന്ദ്ര അടുക്കളയിലോട്ട് പോവാണ്. ഹൗ, ഇപ്പോഴാ സമാധാനായത്. ഞാൻ കരുതി ഈ പിണക്കം ഇപ്പോഴൊന്നും തീരില്ല എന്ന്. ഒരു സാരി വാങ്ങിക്കൊടുത്തപ്പോഴേ ആന്റിയുടെ പിണക്കം മാറി. ഹോ, സമാധാനം. അങ്ങനെ ഫ്രിഡ്ജ് തുറക്കുന്നുണ്ട്. ഹോ, എന്തൊരു സ്മെല്ലാ. ആ രേവതിയുടെ പണിയാ. ഫ്രിഡ്ജിൽ മൊത്തം മുല്ലപ്പൂവാ, എല്ലാറ്റിലും ആ സ്മെല്ലുണ്ട്. അപ്പോഴായിരിക്കും നമ്മളെ രേവതി തല നിറയെ മുല്ലപ്പൂവൊക്കെ വെച്ച് വരുന്നുണ്ടായിരിക്കുക. അങ്ങനെ സുധി ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ആന്റി, ഫ്രിഡ്ജിൽ നല്ല മണം, ഇതാ ഇവിടുന്നാണെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയും രേവതിയെ കാണുമ്പോൾ ആകെ ഞെട്ടുന്നുണ്ട്. നിന്റെ തലയിൽ ഇതെന്താ ആമയുടെ തോട് പോലെ വെച്ചിരിക്കുന്ന മുല്ലപ്പൂവ്? മാർക്കറ്റിലെ മുല്ലപ്പൂ മൊത്തം നിന്റെ തലയിലാണോ? അതോ നിന്റെ കടയില് ആരും മേടിക്കാത്ത മുല്ലപ്പൂ നീ തന്നെ തലയിൽ വെച്ച് നടക്കുകയാണോ? എന്താ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവള് മുല്ലപ്പൂവല്ലേ വെച്ചിരിക്കുന്നത്, നീ ഇത്രമാത്രം പറയേണ്ട ആവശ്യമുണ്ടോ? ഇതെനിക്ക് എന്റെ ഭർത്താവ് വാങ്ങിച്ച് തലയിൽ വെച്ച് തന്നതാ. ആ മോളെ അമ്പലത്തിൽ പോയിണ്ടായിരുന്നോ? ആ അച്ഛാ, ഞങ്ങൾ അമ്പലത്തിൽ പോയിണ്ടായിരുന്നു. സച്ചിയാണെങ്കിൽ ഓടി വന്ന് അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ അച്ഛനൊന്ന് പുറത്തോട്ട് വാ, ഒരു കാര്യം കാണിച്ചു തരാം, എല്ലാവരും വാ. ആ ഡെബി എന്നവളെയും വിളിച്ചോ? നീ എന്താ എങ്ങനെ പറയുന്നത്, വർഷ എന്ന് വിളിക്കുക എന്ന് അച്ഛൻ പറയാണ്. ആ എന്നാ വർഷയെ വിളിക്ക്, രേവതി നീ വിളിക്കുക എന്ന് പറഞ്ഞ് രേവതി വർഷയെ വിളിക്കുന്നുണ്ട്. ആ ഞാനാ വിളിച്ചത്, എല്ലാവരും പുറത്തോട്ട് വാ, ഒരു കാര്യം കാണിച്ചു തരാം, അച്ഛൻ വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് കൊണ്ടുപോവാണ്. കണ്ടോ അച്ഛാ, കാറ് കണ്ടോ, രേവതി എനിക്ക് വാങ്ങി തന്നതാ. പുതിയ കാറാണോടാ? ആ അതെ അച്ഛാ, രേവതി വാങ്ങി തന്നതാ എനിക്ക് ഈ കാറ്. ഇത് കണ്ട് ചന്ദ്ര ഒന്ന് ഞെട്ടുന്നുണ്ട്. രേവതി വാങ്ങി തന്നാന്ന് പറഞ്ഞപ്പോ. രേവതി വാങ്ങി തന്നതോ? അവൾക്ക് എവിടുന്നാ ഇത്രയും പൈസ? നിങ്ങൾ കാരണം തന്നാ. ഞാൻ കാരണോ? ആ നിങ്ങളുടേതാ ഈ പൂക്കടയുണ്ടല്ലോ, ഈ പൂക്കടയിൽ നിന്ന് കിട്ടിയ പൈസ വെച്ചാ അവൾ എനിക്ക് ഈ കാറ് വാങ്ങി തന്നത്. ആണോ രേവതി, നിനക്കന്ന് ആ വലിയ ഓർഡർ കിട്ടിയപ്പോ അതിന്ന് കിട്ടിയ പൈസ വെച്ച് വാങ്ങിച്ചതാണോ എന്ന് ശ്രുതി ചോദിക്കാണ്. ആ അതെ, അത് വെച്ച് മേടിച്ചതാ. അപ്പം നിനക്ക് ഈ കടയൊന്നും ഡെവലപ്പ് ചെയ്യാറുന്നില്ലേ, എന്തിനാ നീ കാറ് വാങ്ങിച്ചത്? അതെനിക്ക് സച്ചിയേട്ടൻ തന്നെ ചെയ്തു തന്നോളും. ഇനി കാറൊക്കെ ഓടിച്ച് പൈസ ഉണ്ടാവുമ്പോ കട സച്ചി സച്ചിയേട്ടൻ തന്നെ ഡെവലപ്പ് ചെയ്ത് തന്നോളൂ എന്ന് രേവതി പറയുന്നുണ്ട്. എടാ ഈ കാറിന് എത്ര രൂപയാണെന്ന് ചന്ദ്ര ചോദിക്കുമ്പോ സച്ചി പറയുന്നുണ്ട് പത്ത് ലക്ഷം എന്ന്. ഇത് കേൾക്കുമ്പോ ചന്ദ്ര ഒന്നും കൂടി ഞെട്ടുന്നുണ്ട്. അങ്ങനെ നോക്കിയിട്ട് ശ്രുതി പറയുന്നുണ്ട്, അമ്മ ഇത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാ, ഏറിപ്പോയാലൊരു മൂന്നോ നാലോ ലക്ഷം, അത് കൂടുതലൊന്നും ഉണ്ടായിരിക്കില്ല. ഇനി ഒരു ലക്ഷം ആണെങ്കിലും ഇതെനിക്ക് എൻ്റെ ഭാര്യ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ വെച്ച് വാങ്ങിച്ചു തന്നതാ, അതെനിക്ക് പത്ത് ലക്ഷത്തിന്റെ മതിപ്പ് തന്നെയാ. പൂവിറ്റും കാറ് വാങ്ങാമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യ വീട്ടുകാര് മലേഷ്യയിലാണെങ്കിൽ എനിക്കിപ്പോ പത്ത് ലക്ഷത്തിന്റെ കാറ് വാങ്ങി തന്നേനെ എന്ന് പറയുമ്പോ ശ്രുതിയുടെ മുഖത്തോട്ട് ചന്ദ്ര നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അച്ഛാ, നല്ല വണ്ടിയല്ലേ? അതേടാ നല്ല വണ്ടിയാ, അച്ഛന് ഒരുപാട് സന്തോഷായി. ഇനി ഇതിലും വലിയൊരു കാര്യമുണ്ട്, എല്ലാവരും വാ പുറകോട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ബാക്കിൽ പോയി ആ പേരുള്ള ഭാഗം സച്ചി അങ്ങ് പൊത്തിപ്പിടിക്കുന്നുണ്ട്. എല്ലാവരും വന്നോ, ഇനി ഞാൻ തുറക്കാം എന്ന് പറഞ്ഞ് കൈയെടുക്കുന്നുണ്ട്. കണ്ടോ, എന്റെ രേവതിയുടെയും പേരിന്റെ ആദ്യത്തെ അക്ഷര. ഞാനിവളെടുത്ത് പറഞ്ഞതാ ഇവളെ പേര് മാത്രം വെച്ചാൽ മതിയെന്ന്. അത് രേവതിക്ക് പറ്റിയില്ല. അപ്പൊ പിന്നെ രണ്ടുപേരുടെയും ആദ്യത്തെ അക്ഷരം അങ്ങ് വെച്ചു. ഇതൊക്കെ കാണുമ്പോഴും ചന്ദ്രയുടെ കണ്ണ് ശ്രുതിയുടെ മുഖത്തോട്ടാണ്. ശ്രുതിക്കാണെങ്കിൽ ചന്ദ്ര നോക്കുമ്പോൾ പേടിയാവുന്നുണ്ട്. ഇനി പൈസയും കാര്യങ്ങളൊക്കെ ചോദിച്ചാലോ എന്ന് കരുതിയിട്ടായിരിക്കും. പിന്നീട് ശ്രുതിയുടെ റൂമിലോട്ട് ചന്ദ്ര വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര റൂം അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നീ കണ്ടില്ലേ ഇവിടെ കാണുന്നതൊക്കെ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ആ ആന്റി, അപ്പൊ അവളെ ഇവിടുന്ന് പൈസ എടുത്തു കൊണ്ടുപോയത് കാറ് വാങ്ങിക്കാനായിരിക്കും അല്ലേ? ആ അത് തന്നെ ആയിരിക്കും. എന്തായാലും അവളൊരു കാറ് വാങ്ങിക്കൊടുത്തു. ഞാൻ കരുതി അവൾ വന്നതിന് ശേഷം അവൻ എപ്പോഴും തകർച്ച മാത്രമേ ഉണ്ടാവൂ എന്ന്. അങ്ങനെയല്ലേ അവനൊരു ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ ഇതാ വീണ്ടും അവളായിട്ട് തന്നെ അവന് കാറ് വാങ്ങിക്കൊടുത്തിരിക്കുന്നു. അതും പൂക്കച്ചവടം നടത്തിയിട്ട്. അത്രയും പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന അവള് വരെ അവളെ ഭർത്താവിന് കാറ് വാങ്ങിക്കൊടുത്തു. അപ്പൊ കോടീശ്വരിയായ മരുമകള് ഒന്നും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അത് വലിയ മോശമല്ലേ? അയ്യോ, ഇപ്പൊ ഈ ആന്റി എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്. ഇനി എൻ്റെ അടുത്ത് പൈസ ചോദിക്കാനുള്ള അടവാണെന്ന് തോന്നുന്നു. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആ സച്ചിക്ക് എത്ര ആൾക്കാരെ സഹായിക്കാന്? ഇക്കാലത്ത് പഠിപ്പൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. എൻ്റെ സുധിയെ സഹായിക്കാൻ ആരുമില്ല. അത് പിന്നെ ആന്റി, സുധിക്ക് നല്ലൊരു ജോലി കിട്ടിയാ എല്ലാം ശരിയാവില്ലേ? അപ്പോഴും നീയൊന്നും അവന് വേണ്ടി ചെയ്യില്ല അല്ലേ? അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.